ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ വീട്ടിലെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. കാര്യം വേറെ ഒന്നുമല്ല, പച്ചക്കറികളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പച്ചക്കറികൾ വാങ്ങാൻ കയറി. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ നോക്കി സാധനങ്ങൾ എടുക്കുക, നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ വെണ്ടയ്ക്കയും കൊത്തവരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മസാല സാധനങ്ങളും ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും പണിയൊക്കെ കഴിഞ്ഞാൽ എന്നാൽ ഒന്ന് ചുറ്റിയിട്ട് വരാൻ വിചാരിച്ചു. അപ്പോഴേക്കും ചാരൂസിന് ഉറക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണ് ഞങ്ങൾ ബീച്ചിലെത്തുന്നത്. അപ്പം തന്നെ ചാരൂസിൻ്റെ ഉറക്കം അങ്ങോട്ട് പോയി. പിന്നെ അത് ആ കാക്കനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ചാരൂസിൻ്റെ വിചാരം കാക്കനെ ഇപ്പം തന്നെ അങ്ങോട്ട് കിട്ടുമെന്നാണ് കേട്ടോ. അതാ ഓടുന്ന ചാരൂസ് കാക്കൻ്റെ വയ്യത്താലെ. അങ്ങനെ കാക്കനെ കിട്ടിയില്ല എന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയും കാടമുട്ടയും പത്തിരിയൊക്കെ തിന്ന് ആ സമയത്താണ് ചാരൂസിൻ്റെ കയ്യിലെ പത്തിരി തട്ടിയെടുക്കാൻ വന്ന കാക്കനോട് എന്തൊക്കെയോ പറയുകയാണ് കേട്ടോ ചാരൂസ്.
ബസ്സിൽ പോയിണ്ടാ വരുവേണെങ്കിൽ.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതാ അവിടേക്കൊന്ന് ചുറ്റി നടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കൈ നോക്കുന്ന ആളെ കണ്ടത് കേട്ടോ. അങ്ങനെ അവർ കൈ നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈ പ്രവൃത്തി ഇല്ലെങ്കിലും എന്നാ ഒന്ന് നോക്കിക്കാളാന്ന് ഞാനും വിചാരിച്ച്.
പക്ഷെ കൈ കോട്ടക്കൈയല്ല, പിടുത്തമുള്ള മോളാണ്. താലി കച്ചവടത്തിൽ ദോഷമൊന്നുമില്ല കേട്ടോ. ഭർത്താവ് മക്കളെന്നും കേട്ടോ ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഇന്നും മക്കളാണ് വലുതെന്നുള്ള വിചാരമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കയ്യൊരു അധ്യാപനാക്കേണ്ട കയ്യാണല്ല, ഒരു അക്ഷരത്തിൽ കാണാനുണ്ട് കേട്ടോ കയ്യിൽ.
അങ്ങനെ അവർ പറഞ്ഞതൊക്കെ കേട്ട് ഞങ്ങളിതാ തിരയെണ്ണി നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പരുന്തൊക്കെ പറക്കുന്നത് കണ്ടത്. അപ്പം ഏട്ടൻ പറഞ്ഞ അതൊരാൾ അവർക്ക് ഭക്ഷണമായിട്ട് വരുന്നതാണെന്ന്. എന്നാൽ പിന്നെ അതൊന്നും എന്താന്ന് നോക്കട്ടെ വെച്ച് നോക്കുമ്പോൾ അതാ ഒരു കോഴീൻ്റെയൊക്കെ വേസ്റ്റാണത്. അപ്പോൾ അത് കൊടുക്കുകയാണ് കേട്ടോ. നായും പരുന്തും കാക്കയും എല്ലാം ഉണ്ട്. അങ്ങനെ വട്ടിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. അയാൾ ചൂളം വിളിച്ചിട്ട് ഇങ്ങനെ വരുത്തുകയാണെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയുന്നില്ല, ചൂളം വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. സൈക്കിൾ മേൽ കൊണ്ടുവരികയാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുറച്ച് നേരം നോക്കിയിന്ന്. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അതാ ആട്ടുംകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാർത്തി ഇതാ ആടിൻ്റെ വയ്യത്താൽ പോകുന്നുണ്ട്.
ആടിനെ മേയ്ക്കാൻ പോവാ. വേണ്ട മോനെ, വേണ്ടടാ, കുത്തൂലേ. കാത്തി ആട്ടിടേ ആട്ടിടേ.
കാർത്തി ആടിനോട് കളിക്കുന്നത് കണ്ടിട്ട് അവിടെയുള്ള ആളുകൾ പറഞ്ഞിട്ടോ ആട്ടിൻകുട്ടീൻ്റെ പേര് പ്രമോദ് എന്നാണെന്ന്. അങ്ങനെ അവനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോയത് ഹാർബറിലേക്കാണ്. കുറച്ച് മീൻ കിട്ടിയാൽ അതും വാങ്ങിയിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. മീൻ ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് അതിൻ്റെ ഉള്ളിലും കൂടി കയറി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്ന്. എവിടെ പോവുകയാണെങ്കിലും ചാരൂസ് മേലിൽ നിന്ന് താഴെ ഇറങ്ങുകയില്ല കേട്ടോ. അങ്ങനെ ചാരൂസിനായിട്ട് എടുത്ത് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതാ മീൻ അവിടെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ കേട്ടോ. പിടിച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ആൾ ചുറ്റിലും ഉണ്ട് കേട്ടോ. മത്തി നെത്തലാണ് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മീനൊക്കെ അപ്പം തന്നെ അവിടുന്ന് ലേലം ചെയ്യുന്നുണ്ട്. ബാക്കി കയറ്റി അയക്കുകയാണെന്ന് തോന്നുന്നുണ്ട്.
പെട്ടിയിലാക്കിയിട്ട് ലോറിയിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് മീനൊക്കെ അപ്പം തന്നെ അവിടുന്ന് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഞങ്ങളെ കയ്യിൽ കവറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ കവറ് വാങ്ങാൻ പോയതാണ്. ഇവിടേക്കൊക്കെ പോകുമ്പോൾ കയ്യിൽ കവർ എന്തായാലും കരുതണം കേട്ടോ. ഞങ്ങൾ അത് മീൻ ഉണ്ടാവുന്നൊന്നും വിചാരിച്ച് പോയതല്ലായിരുന്നു. അതുകൊണ്ട് കവറിട്ട് കയ്യിൽ കരുതിയിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കവറൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുമ്പോഴേക്കും പിന്നെ മത്തിയെല്ലാം ആയി. കുഞ്ഞനയിലയാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് മത്തി ആയതുകൊണ്ട് തന്നെ മത്തി കിട്ടുന്നവരെ ഞങ്ങൾ കാത്തിരുന്നു കേട്ടോ. അപ്പം അതാ ലേലം വിളി നടക്കുകയാണ്. പിന്നെ നെത്തലും കുറച്ച് മത്തിയെല്ലാം കൂടി ആയിട്ട് ചാരൂസ് നോക്കി നിൽക്കുക കേട്ടോ മീനെ. അപ്പോൾ അവർ നിനക്ക് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ നല്ലോണം വൃത്തിയാക്കി വെട്ടി മുറിച്ച് നന്നായിട്ട് ഉപ്പിട്ട് കഴുകി എടുക്കുകയാണ്. അങ്ങനെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഞാൻ ഏതായാലും ഒന്ന് പോയി കുളിച്ച് വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരം ഞാൻ പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കാനുള്ള പരിപാടിയിലാണ്. വാങ്ങിച്ച പച്ചക്കറിയൊക്കെ അങ്ങനെ തന്നെ വെച്ചാലൊക്കെ ചീഞ്ഞു പോവല്ലോ. അപ്പോൾ അതൊക്കെ ഏകദേശം എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഈ മുരിങ്ങക്കായൊക്കെ മുറിച്ചിട്ട് ബോക്സിലിട്ട് വെച്ചാൽ നല്ല ഫ്രഷായി തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെ ഉണങ്ങി പോവുമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് അതൊക്കെ ചെയ്ത് വെക്കാറുള്ളത്. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം കേട്ടോ. Okay, bye.